എൻ്റെ പേര് റോസ്ലി. ഞാൻ പുന്നമ്പറമ്പിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ ഇടവകയിൽ ഏൽറൂഹ ധ്യാനം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടുത്തെ ഒലിവ് ഓയിൽ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അത്ര വലിയ ശക്തി ഇതൊന്നും ഞാൻ വിചാരിച്ചില്ല. പലതരം എണ്ണകളും ഓരോന്നും ഉപയോഗിക്കുന്നതായ കാരണം എനിക്കത്ര അതിൽ വിശ്വാസം അങ്ങനെ തോന്നിയില്ല. ഞാൻ ഇങ്ങനത്തെ ധ്യാനം കേട്ടിട്ടില്ല. ആദ്യം അവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. എൻ്റെ കാലും ഒരു പത്ത് പതിനഞ്ച് വർഷം എനിക്ക് ഷുഗർ കുറേ കാലം പഴക്കമുള്ളതാണ്. അപ്പോൾ കാലും അങ്ങനെ ചൊറിച്ചിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കിടക്കാൻ സമയത്ത് ഇങ്ങനെ ചൊറിഞ്ഞ് കഴിഞ്ഞാൽ മാന്തി മാന്തിയിട്ട് നീറും നീറണ വരെ മാന്തി. പിന്നെ അയ്യോ നീ മാന്തണ്ടായിരുന്നില്ല എന്ന് തോന്നും. അപ്പം ഞാൻ ഈ എണ്ണ കിട്ടിയപ്പോൾ ആദ്യമൊന്നും ഉപയോഗിച്ചില്ല, കുറേ നാളത് അങ്ങനെ ഇരിക്കണ്ടായിരുന്നു. അത് ആ ബുക്കിൽ വായിച്ചപ്പോൾ ഇത് അങ്ങനെ കുരിശടയാളം വരച്ചാൽ മതി, ഞാനൊന്ന് പരീക്ഷിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും കിടക്കാൻ നേരത്ത് കുരിശടയാളം വെച്ചിട്ട് പ്രാർത്ഥിക്കും, ഇത് മാറുകയാണെങ്കിൽ ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൽ വന്ന് സാക്ഷ്യം പറയാം. അപ്പോൾ ഞാൻ വിചാരിക്കും
കണ്ടോ, ശ്രദ്ധിക്കുക, ഭൂതോച്ചാരണ വസ്തുക്കൾ ഉപയോഗിക്കുക, ഈ ധ്യാന കേന്ദ്രത്തിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഈശോയ്ക്കൊരു വാക്ക് കൊടുക്കുക. ഇതാണ് ദൈവസ്വര സന്ദേശം കേട്ടോ.
ഞാനത് അങ്ങനെ
എന്നിട്ട് മാറിക്കിട്ടി, മാറിക്കിട്ടിയോ?
ചൊറിച്ചിൽ മാറി കിട്ടി. അപ്പം ഞാൻ എനിക്ക് തോന്നി എൻ്റെ മുടി ചിക്കൻ ബോക്സ് വന്നിട്ട് നന്നായി കൊഴിഞ്ഞു പോയിണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതൊന്ന് ഇതും പരീക്ഷിക്കട്ടെ എന്ന് വെച്ച് മുടിയുമ്മ തലമ കുരിശടയാളം വരച്ചു.
എല്ലാം ഒരു പരീക്ഷണമാണ്.
മുടി ഊരിപ്പൂവിൽ മാറും മാത്രമല്ല നല്ല നീളം വെച്ചു. എൻ്റെ കൂട്ടുകാരിപ്പോൾ ചോദിക്കും, എന്തുട്ടാണ് തലയിൽ പരട്ടണ ഇപ്പോൾ ചോദിക്കും.
ആ,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
Praise Lord. എന്തൊരു വലിയ സാക്ഷിയാണ് നമ്മൾ കേൾക്കണേ അല്ലേ?